ചപ്പാത്തി രാത്രിയൊന്നും ചപ്പാത്തി ഉണ്ടാക്കലില്ല. എന്ന് ഉണ്ടാക്കണമെന്ന് രാവിലെ ഉണ്ടാക്കും. ബാക്കിയുണ്ടെങ്കിൽ പിന്നെ രാത്രിക്കൊക്കെ കൊടുക്കും. ഇന്നലെ പീച്ചക്കൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് അധികം ആരും കണ്ടിട്ടില്ല. കാണാത്തവരൊക്കെ ഒന്ന് കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഇനി കറിയൊന്നും ഉണ്ടാക്കട്ടെ. ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിരിക്കണം. ഞാൻ ചുട്ടെടുക്കണം. മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇഞ്ചിയും ഒരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടട്ടെ. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉള്ളി വാടിയിട്ട് ഇനി തക്കാളി ഇട്ട് കൊടുക്കണം. മുട്ടയൊക്കെ ഒന്ന് തോല് കളഞ്ഞിട്ട് രണ്ട് തക്കാളി അടിച്ചു വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കട്ടെ.
തക്കാളിൻ്റെ പച്ചച്ചോയൊക്കെ ഒന്ന് പോവട്ടെ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ, ഒന്ന് അടച്ചേക്കട്ടെ. തക്കാളിയൊക്കെ വെന്തിക്കണമെന്ന് തുറന്ന് നോക്കട്ടെ. പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഒരു കാൽ സ്പൂണ് മഞ്ഞളും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ള് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു അര സ്പൂണ് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ഉണ്ടാക്കണ മുട്ടക്കറി പോലെ ഒന്ന് മുട്ടക്കറി ഉണ്ടാക്കി നോക്കൂണ്ടി. നിങ്ങളുടെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ടി. കറി ഒന്ന് തിളക്കട്ടെ. ഒരു തുള്ളി വിനാഗിരി ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി മുട്ട ഇട്ട് കൊടുക്കട്ടെ. വരിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ഞാൻ മുട്ട വരിയലൊന്നുമില്ല, വേണ്ടവർക്ക് വരിയ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. ഇതിവിടെ പെരയിൽ തന്നെ എല്ലാം മല്ലിച്ചപ്പാണ്. മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇനി ചപ്പാത്തിയും കൂടി ഒന്ന് ചുട്ടെടുക്കട്ടെ.